Allahuvine Ariyuka audiobooks. രചന എം എം Akbar. ശബ്ദം നൽകിയത് Arattupuzha Hakkim Khan. Allahuvine Ariyuka. അദ്വൈതവാദികളുടേയും മതവിരോധികളുടേയും ഭൗതികവാദികളുടേയും നിരർത്ഥകമായ നിലപാടുകളെ അനാവരണം ചെയ്യുന്നതും സംശയങ്ങൾ ദൂരീകരിക്കുന്നതുമായ ഈ കൃതി എല്ലാ അർത്ഥത്തിലും വ്യതിരേകമായി നിൽക്കുന്നു. പ്രപഞ്ച സ്രഷ്ടാവും നിയന്താവുമായ അള്ളാഹുവിനു മാത്രമേ സർവ ആരാധനകളും അർപ്പിക്കാവൂ എന്ന സത്യം പ്രമാണങ്ങളുടെയും മറ്റു ഖണ്ഡിതമായ തെളിവുകളുടെയും പിൻബലത്തോടെ സമർത്ഥിച്ചുകൊണ്ട് ഇവ്വിഷയകമായി എല്ലാവരിലും നിലനിൽക്കുന്ന തെറ്റുദ്ധാരണകളെ ഈ കൃതി തിരുത്തുന്നു. Allahuvine Ariyuka. Allahuvine Ariyuka. രചന എം എം Akbar. അധ്യായങ്ങളിൽ ഒന്ന്, ആരാണ് അല്ലാഹു? രണ്ട്, സൃഷ്ടി പഠനത്തിലൂടെ സ്രഷ്ടാവിലേക്ക്. മൂന്ന്, അള്ളാഹുവിനെക്കുറിച്ച അറിവ്. നാല്, അള്ളാഹുവിന്റെ സത്ത. അഞ്ച്, അള്ളാഹുവിന്റെ നാമഗുണവിശേഷണങ്ങൾ. ആറ്, സ്രഷ്ടാവും സൃഷ്ടികളും. ഏഴ്, ദൈവിക സിംഹാസനവും പാദസ്ഥാനവും. എട്ട്, ഏകനും അദ്വിതീയനും. ഒൻപത്, സ്രഷ്ടാവും സർവശക്തനും. പത്ത്, രക്ഷകനും മാർഗദർശിയും. പതിനൊന്ന്, കാരുണികനും നീതിമാനും. പന്ത്രണ്ട്, സജീവനും നിയന്താവും. പതിമൂന്ന്, സർവജ്ഞനും സൂക്ഷ്മജ്ഞനും. പതിനാല്, രാജാധിരാജൻ. പതിനഞ്ച്, ആരാധ്യൻ അല്ലാഹു മാത്രം. പതിനാറ്, തിന്മകളുടെ മാതാവ്. പതിനേഴ്, തൗഹീദും വിമോചനവും. പതിനെട്ട്, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. പത്തൊൻപത്, തൗഹീദിന്റെ ജീവിത ദർശനം. ഇരുപത്, ദൈവദൂതന്മാരുടെ സന്ദേശം. Allahuvine Ariyuka. രചന എം എം Akbar. അധ്യായം ഒന്ന്. ആരാണ് അല്ലാഹു? പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും അതിനപ്പുറത്തുള്ള ഒരു കാരണത്തെ തേടുന്നുണ്ട്. ഓരോ വസ്തുവിനും വസ്തുതയ്ക്കുമെല്ലാം കാരണങ്ങൾ അന്വേഷിക്കുന്നവനാണ് മനുഷ്യൻ. പരമാണു മുതൽ നക്ഷത്രജാലങ്ങൾ വരെയുള്ള ചെറുതും വലുതുമായ പ്രാപഞ്ചിക വസ്തുക്കളൊന്നും തന്നെ ഇതിനപവാദമല്ല. ഓരോന്നിന്റെയും കാരണം കണ്ടെത്തുമ്പോൾ ആ കാരണത്തിന്റെ കാരണമന്വേഷിക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. ഈ ശൃംഖല അനന്തമായി തുടർന്നു പോകുന്നില്ല. അത് കാരണങ്ങൾ ആവശ്യമില്ലാത്ത ഒരുവനിൽ അവസാനം എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അവനാകുന്നു എല്ലാ അന്വേഷണങ്ങളുടെയും
Sample complete. Ready to continue?